ഓണം ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞിട്ട് ഒരാൾ കൊണ്ടുവന്നേക്കുന്ന ഡ്രസ്സ് നോക്കും. ഈ ഐഡിയ, ഈ കളർ ഇതൊക്കെ വരണം, അങ്ങനത്തെ ഐഡിയ ഒക്കെ പ്രേമിന്റെ തന്നെയായിരുന്നു കേട്ടോ. തമാശക്കാണല്ലോ നീ പറഞ്ഞത്, കാര്യമായിട്ടാണോ തമാശക്കാണോ?
അത് ആ തമാശക്കാ പറഞ്ഞത്, ഇത് കാര്യമായിട്ടായിരുന്നു.
ആ, എത്ര പ്രാവശ്യം തമാശ ഞാൻ പറഞ്ഞില്ല, നിർത്തിക്കോന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ തന്നെ അപ്പൊ നീ ചെയ്തില്ല. വെയിറ്റ് കൂടി. ഞാൻ എത്ര സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ജാഥ കാണിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം.
അത് ഫ്ലാഷ് ബാക്ക്
ഇത് വരുന്നില്ലല്ലോ.
അവൻ വരും, അവൻ വരും, അവൻ വരും.
Welcome to my YouTube channel. ഇന്നത്തെ യൂട്യൂബ് ഓണം ഷൂട്ട് എന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കണത്. പക്ഷെ അതിനകത്തൊരു ചെറിയൊരു പ്രാങ്കും കൂടി ഉണ്ട് കേട്ടോ. അതായത് നിതിൻ എന്ന എൻ്റെ സ്റ്റൈലിസ്റ്റ് പ്രേം എന്ന് പറയുന്ന എൻ്റെ ഭർത്താവിനെ prank ചെയ്യും എന്നാണ് പ്ലാൻ. നിതിൻ്റെ അഭിനയം കഴിവ് പോലെ ഇരിക്കും, എനിക്കൊന്നും ഇതിലറിയില്ല. നിതിൻ ഓക്കെ ആണോ? സ്ക്രിപ്റ്റ് ഒക്കെ റെഡിയാണോ?
റെഡി
ഇങ്ങോട്ട് കാണിച്ചു നോക്ക്.
റെഡി. എന്റെ അഭിനയം എത്തുമോ എന്നെനിക്കറിയില്ല.
ഓവറാക്കി ചളവാക്കരുത്.
രാവിലെ തൊട്ട് തുടങ്ങാം. ഫസ്റ്റ് മുതൽ നമുക്ക് കള്ളിയടിച്ച് കള്ളിയടിച്ച് തുടങ്ങാം. ഓക്കെ, കേട്ടില്ലല്ലോ.
ഇല്ല, നീ പതുക്കെ പറ.
ഈ ശരിക്കും നിങ്ങൾക്കറിയോ പ്ലാൻ?
എനിക്കറിയാം, എനിക്ക്
ഞാൻ ശശിയാവോ? അതറിയില്ലല്ലോ, അത്രേ.
അങ്ങനെ ഞാൻ നീ പറ്റിച്ച പോലെ ഞാൻ നിന്നെ പറ്റിക്കില്ല.
ഓക്കെ.
അപ്പൊ നിതിന്റെ അഭിനയം പോലെ ഇരിക്കും. നീ എന്ത് അഭിനയിക്കണം അതിന് ഞാൻ കൂടെ വെക്കും.
പക്ഷെ രാവിലെ തൊട്ട് എന്റെ മൂഡ് ഓഫ്, രാവിലെ തൊട്ട് എന്റെ മൂഡ് ഓഫ് ആക്കണം, അങ്ങനെ പറ്റുള്ളൂ.
രാവിലെ തൊട്ട് ചെയ്യരുത്, അത് പോപ്പാവുമല്ലോ. ഞാനിപ്പോ പറയല്ലോ. ബാക്കി എല്ലാവരും അവരുടെ കൂടെ നോക്കണം. ഇതിനൊക്കെ ഇടയ്ക്ക് അഭിനയിക്കേണ്ടി വരും. അതെന്താന്ന് നിതിൻ പറയും. ആ, അപ്പൊ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്താ ഒരു ഫീൽ നമുക്ക് നോക്കാം.
മിക്കവാറും അംഗീകരിക്കാൻ.
എന്നിട്ട് അവരിങ്ങനെ നീളത്തിൽ അങ്ങനെ ഇങ്ങനെ ഇടരുത്.
അങ്ങനെ എഴുതല്ല നല്ലത്.
അല്ലല്ല, അത് പറ്റില്ല. ശരി, ഞാൻ പറയുന്നത് ഇങ്ങനെ ഇതിങ്ങനെ അടച്ചു തന്നെ വെക്കല്ലേ, കുങ്കുമം ഇങ്ങനെ അടച്ചു തന്നെ വെക്കല്ലേ.
നിങ്ങൾ കുറച്ചുകൂടി ബാക്കിലേക്ക് പോവാ.
അപ്പൊ ഇവിടം വരെ എത്തുന്നവരെ അടഞ്ഞു തന്നെ ഇരിക്കണം. എന്നിട്ട് ഇവിടെ എത്തുമ്പോ പതുക്കെ ഇങ്ങനെ കാണിച്ചാൽ മതി. ഇങ്ങനെ നീളത്തിൽ വിടണ്ട, ലൈറ്റായിട്ട്. ഈ ഈ വകച്ചിൽ കണ്ടോ, ഈ വകച്ചിൽ കണ്ടോ, ഇവിടെ ഇവിടെ വെച്ചിട്ട് കൈ ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇട്ടാ മതി. ഓക്കെ,
ഉയിരായി ജന്മം ഈണം തേടും കിളികൾ പോൽ ഉയരാനോ ചിറകായി നീ എന്നും കൂടെ തണലാകാം.
ഈ ഐഡിയ, ഈ കളരി ഇതൊക്കെ വരണം, അങ്ങനത്തെ ഐഡിയ ഒക്കെ പ്രേമിന്റെ തന്നെയായിരുന്നു കേട്ടോ.
നല്ലതായി, നൈസ്.
പിന്നെ മാത്രമല്ലല്ലോ.
ഇങ്ങനെ അല്ല, ഇങ്ങനെ കളരി നമുക്ക് കൊണ്ടുവരാം ഈ പാട്ടിന്റെ അങ്ങനെ പറഞ്ഞപ്പോഴല്ലേ ഞാൻ പെട്ടെന്ന് ആ ശരിയാണല്ലോ ആശാന്റെ അടുത്ത് ചോദിക്കാം അങ്ങനെ.
ആ അതാണ്.
അത് ശരിയാ, നല്ല.
അതായത് ഐഡിയ പുറത്തേക്ക് തന്നത്, പിന്നെ അത് ഞാനാണത് എല്ലാം അറേഞ്ച് ചെയ്തത്, അത് വേറെ കാര്യം.
യാ യാ യാ
ഓ my God,
നല്ല സ്ഥലമാണല്ലോ.
നല്ല നല്ല കപ്പിൾസ് ആവുമ്പം എപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ഐഡിയാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു.
അതെ അതെ. അയ്യോ, എന്റെ കട എവിടെ? ആ അതെ, ഇവിടെ
നമസ്തേ ഫുഡീസ് എവിടെ? ദേ നമസ്തേ ഫുഡീസ്.
പഠിക്കുന്ന സ്ഥലമാണ്.
കളരി പരമ്പര
അവിടുത്തെ ആൾക്കാരാണ് ഇവരെല്ലാവരും. ചെറിയൊരു ഫോട്ടോഷൂട്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നു. നടു എന്തായിന്ന് ഇത് തൂക്കിയിട്ട്?
നടുവോ ഞാനതിനെ എടുത്ത് നീ എന്നെ കിതക്കുന്നേ.
അല്ല, ഞാൻ ഞാൻ എന്തിനാ കിതക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് കയറുന്നത്,
ഞാനെടുത്ത് ചൂട് കാരണം കിതച്ചത്
വെയിറ്റ് കൂടി.
അറിയുന്നു.
അറുപതിൽ നിന്ന് അറുപത്തി രണ്ടായി.
ഉയരാനോ ചിറകായി നീ എന്നും കൂടെ തണലാകാം.
എനിക്ക് വിശപ്പിന്റെ വിളി വന്നു.
ആ അങ്ങനെ പറ, ആർക്കും വന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടി വിടും.
അയ്യോ, എനിക്ക് വന്നില്ല എന്ന് ഞാൻ പറയില്ല, എനിക്ക് വന്നു. നമ്മൾ ആര്യസിൽ വന്നിരിക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ.
ബിഷപ്പിന്റെ വിളി ആർക്കൊക്കെ വന്നു തുടങ്ങി? പ്രേമിന് എന്തായാലും വന്നു തുടങ്ങി കാണും അല്ലേ?
എല്ലാവർക്കും വന്നു പസിക്കിത്.
സത്യം പറ കുഞ്ചു, സത്യം പറ കുഞ്ചു.
ഇല്ലില്ല, സീരിയസ് പറഞ്ഞ.
ഫുഡ് കഴിക്കണ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഫുഡ് വന്നപ്പോ വീഡിയോ ഇല്ല, ഒന്നുമില്ല, തീറ്റ മാത്രം. ഇങ്ങനെ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത വീഡിയോഗ്രാഫർ ഞാൻ കണ്ടിട്ടില്ല.
അവന്റെ അല്ല, അവന്റെ അല്ല,
അവനെ
ഈ വീഡിയോഗ്രാഫർ.
നല്ല ചായ.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനി നല്ലൊരു കണ്ടന്റ് പോയില്ലേ? ഇപ്പൊ വിശപ്പ് മാറിയപ്പോ സന്തോഷായോ?
എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല.
ഇല്ലേ? പിന്നെ
ഞാൻ മാത്രമായിരുന്നു ഹംഗ്രി. ഒരാൾ ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. അക്കൗണ്ടിൽ പൈസയൊക്കെ ഉണ്ടോ? അയ്യോ.
ആ നമ്മള് ഇനി ഹിൽ പാലസിലേക്ക് പോവാണ്. ബാക്കിത്തെ പോർഷൻ ഹിൽ പാലസിൽ ഷൂട്ട് ചെയ്യാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. മഴ പെയ്യാതിരിക്കുക, മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, നോക്കാം.
ബംഗാക്കൂടെ സാധാ കൃഷി കുടുംബമാണോ?
എനിക്ക് ഈ നാക്കെടുത്ത കുറ്റം പറയലല്ലേ, ഒരു നല്ല കാര്യം പറയാനില്ലേ?
ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ.
ഇപ്പൊ പിന്നെ പറഞ്ഞ ഡാർക്ക് ആയിട്ട്
ഓ അടിപൊളി,
അതൊരു കോംപ്ലിമെന്റ് പറഞ്ഞത്, തമാശ
എക്സ്പ്രഷൻ.
അത് അടിപൊളിയായി.
പറഞ്ഞത്. അത് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ആളിയാ.
ആ അല്ല, ഇപ്പൊ ഇപ്പൊ പറഞ്ഞതല്ല, അതിന് മുമ്പ് പറഞ്ഞ പിന്നെ
നൈസാണത്, നല്ലതാണ്.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലാന്ന്.
നിനക്ക് ഇച്ചിരി നീ ആസ്ഥാനത്ത് കയറി അഭിപ്രായം പറയരുത്.
ഞാൻ എന്താ പറഞ്ഞു? ഞാൻ തമാശയല്ലേ പറഞ്ഞത്.
നീ അല്ല, നമ്മളൊരു നമ്മൾ
നീ അതിനകത്ത് ഇടപെടല്ലേ ചുമ്മാ ആവശ്യമില്ലാത്ത.
നമുക്ക് പുതിയ മേച്ചിൽപ്പുറം തേടിപ്പോ.
അതെ, ഇതിപ്പോ എന്നാ
കിട്ടിയ full.
A few moments later.
പോയല്ലോ. അല്ല, അതെന്താ വെച്ചാൽ ഓക്കെ, ഈ പിണക്കം നമ്മൾ കണ്ടിന്യൂ ചെയ്യും. ഇപ്പൊ അവർ പോയിട്ട് വരട്ടെ, അവർ പോയിട്ട് വന്നാലും നമ്മൾ പിണക്കം തന്നെ.
ഞാൻ മിണ്ടൂല, ഞാൻ വെയിറ്റ്. നീ എന്തിനാ ഇങ്ങനെ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കണേ?
സുമ ചേച്ചി ഉടുപ്പിക്കും എന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു ഒരെണ്ണം കൂടി ഉണ്ട്, അതിന് ജ്വല്ലറി ഒക്കെ സെറ്റ് ചെയ്ത് തരണമെന്ന് പറഞ്ഞു.
ഉള്ള ജ്വല്ലറി
അതവിടെ ഉണ്ട് ശ്രീകുട്ടൻ അറിയാം.
എന്തെന്നാ ചേട്ടാ?
നീ ഇങ്ങനെ അവന് ഒന്നാം ദേശീയ ഇന്ത്യയിലെ മറ്റിൽ ആജ്ഞാപിക്കേണ്ട കാര്യമുണ്ട്? അവനറിയാലോ അവന്റെ ഡ്യൂട്ടി എന്താണെന്ന് അവനറിയാലോ. അവൻ വന്ന് ചെയ്യുമല്ലോ.
അതെ പിന്നെ അന്ന് പിന്നെ അവനെന്തിനു മുഖം വീർപ്പിച്ചിരിക്കണേ?
ഓ, ഞാൻ നേരത്തെ ഉടക്കില്ല. എന്താ ഉടക്കം കാരണം എനിക്കറിയില്ല. ഞാൻ മാറിയിരിക്കുകയായിരുന്നു. ഞാൻ ഫോട്ടോഷൂട്ടും പറ്റില്ല. ഉടക്കം കാണുന്നുണ്ട്. അതിനാണ് ഇപ്പൊ പരിഹാരം കണ്ടെത്തുന്നത്. എന്തായിരുന്നു ഉടക്കം കാരണം?
ഉടക്കം കാരണം
ഞാൻ ഒരു ഫോട്ടോക്ക് സജഷൻ പറഞ്ഞു. അപ്പൊ ചേച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ചേച്ചിക്ക് എന്നെ മാറ്റി വിളിച്ചെടുത്ത് പറയാമായിരുന്നല്ലോ, എനിക്ക് നീ അത് പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്റെ ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും.
ഓ, എല്ലാവരും ഹസ്ബൻഡിനെ പറ്റി പറഞ്ഞ ഇഷ്ടപ്പെട്ടു.
അവൻ കണ്ട കാര്യം പറഞ്ഞു. അവന് പറയാനുള്ള സ്വാതന്ത്ര്യമാണ്.
അത് അത് അത്
നന്നായിട്ട് നന്നായിട്ട് അത് ആ സമയത്ത് എന്തുകൊണ്ട് കറക്റ്റ് ചെയ്തു? നിങ്ങൾ എല്ലാ തവണ ഫോട്ടോ എടുത്തായിട്ട് നോക്കുന്നുണ്ടല്ലോ, പ്ലേ ബാക്ക് നോക്കുന്നു.
അത് അത് ഞാൻ പറയട്ടെ, ഇത് ഒരെണ്ണം ഇത് ഇത് ഒരെണ്ണം ചേട്ടാ ഒന്ന് കേട്ടെ, ഇത് ഒരെണ്ണം ഒരു സജഷൻ ഓക്കെ, ഇത് നല്ല സജഷൻ, ഞാൻ സമ്മതിച്ചു.
ഇല്ല, ഇപ്പോഴാ പ്ലേ ബാക്ക് നോക്കിയത്. ഞാൻ നോക്കിയപ്പോഴാണ് പറഞ്ഞത്. ഞാൻ നോക്കിയപ്പോഴാണ്
പക്ഷെ അതിന് മുമ്പ് നീ
അതേ അവിടെ നീയാ കാരണം.
അതിനു മുമ്പും നീ പ്രേമിന്റെ ഇത് പറഞ്ഞില്ലേ?
എന്നെ തൊടണ്ടത്.
എന്തോന്ന്
കണ്ടോ ഇപ്പൊ വാശി പിടിക്കുന്ന ആരാ? അതിനു മുമ്പ് നീ പ്രേമിന്റെ പറഞ്ഞില്ലേ, കണ്ണ് എന്താ കണ്ണ് റൊമാൻസ് വരുന്നില്ല, കണ്ണ് അടഞ്ഞിരിക്കുന്നോണ്ട്.
ഞാൻ
ഇത് എപ്പോഴും എപ്പോഴും ഞാൻ ചോദിക്കുന്നത് എപ്പോഴും എപ്പോഴും ഒരേ കാര്യം തന്നെ എന്തിനാണ് പറയണത്? അവൻ തമാ തമാശക്കാണല്ലോ നീ പറഞ്ഞത്, കാര്യമായിട്ടാണോ തമാശക്കാണോ?
ആ തമാശക്കാ പറഞ്ഞത്, പിന്നെ കാര്യമായിട്ട് അറിയുന്നത്
ആ എത്ര പ്രാവശ്യം തമാശ ഞാൻ പറഞ്ഞില്ല, നിർത്തിക്കോന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ തന്നെ അപ്പൊ നീ എന്താ ചെയ്തില്ല?
അതാണ് നീ നിർത്തിക്കോ നിർത്തിക്കോ.
ചേച്ചി തമാശ പറയാറുണ്ടല്ലോ. തമാശ എത്രയും സീരിയസ് ആവുന്ന
ശരി, അതൊക്കെ പോട്ടെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞു അത് ഞാൻ പിന്നെ വിളിക്കുമ്പോ നീ പ്രേമിന് ശരിയായി കൊടുക്കാൻ വരുന്നില്ലല്ലോ, അതെന്താ?
ചേച്ചി
ഇനി ഒരു ഫോട്ടോയും കൂടി എടുത്തിട്ട് എന്റെ സോളോ ഒരെണ്ണം കൂടി എടുത്തിട്ട് പോവാം.
അതെ, അത് മതി.
ഇതിനോട് ചോദിക്കും. എന്റെ അല്ല, പ്രേമിന്റെ എടുത്തോ എടുത്തത്, എന്റെ ഞാൻ ചെയ്തോളാം. അത് നിന്നെ നീയല്ലേ ചെയ്തു, അപ്പൊ നീ ചെയ്തു കൊടുക്കണ്ടേ? എന്റെ അമ്മ ചെയ്തോളൂ. എന്നാലും എന്നെ പിന്നെയും പിന്നെയും ജാട കാണിക്കുന്നതാണ് എനിക്ക് ഇഷ്ടമല്ല.
അത് ഫ്ലാറ്റ് പോയിട്ട് കേട്ടോ.
നിർത്തി. അതെ,
ഞാൻ വിളിച്ചിട്ട് വരുന്നില്ലല്ലോ.
അവൻ വരും, അവൻ വരും, അവൻ വരും, അവൻ വരും.
അല്ലാണ്ട് വരാനാ.
അവൻ നമ്മുടെ കൂടെ തന്നെ നിൽക്കുള്ളൂ.
നീ വാ, നമുക്ക് ചെന്നൈക്ക് കൊണ്ടു വാ.
അവൻ പോകില്ല.
നമ്മൾ തമാശ.
ഞാൻ എൻ്റെ കൂടെ എനിക്ക് സ്റ്റൈലിസ്റ്റ് ആയിട്ട് ഒരാളെ.
ഇതന്നെ ഇവിടെ നടന്നോണ്ടിരുന്നു.
അതെ അതെ.
വാ ഇനി ഇനി ഇതിൽ കൂടുതൽ എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് വിളിക്കാൻ പറ്റില്ല കേട്ടോ.
അവൻ വരുമല്ലോ.
അവൻ വരുമെന്നേ, നീ എന്തിനു പുറകെ അവൻ വന്നോളും.
വാ, ഈ വഴി പോണ്ടേ, വാ.
നമുക്ക്
നീ വാ, അങ്ങോട്ടല്ല, അവനാ റെഡി. അവൻ കറക്റ്റ് ഡിസിഷൻ എടുക്കണം. അങ്ങോട്ടാ പോണ്ടേ, വരൂ.
A few moments later.
എന്ത് പറ്റി?
എന്ത് പറ്റാൻ? ഓരോരോ അഭിനയം ഓരോരോ ഐഡിയയും കൊണ്ട് വരും, എല്ലാം ഫ്ലോപ്പായി. പ്രാങ്കും നടന്നില്ല, ഒന്നും നടന്നില്ല.
നമ്മള് പ്രാങ്കായി.
അതെ, എല്ലാരും കൂടി നമ്മളെ ചീത്ത പറഞ്ഞു.
അവിടെ കണ്ടോണ്ട് ഓഡിയൻസ് ഇവർക്ക് പ്രാങ്കായിരിക്കും.
അങ്ങനെ ഞങ്ങളുടെ പ്രാങ്ക്, ഓണം prank video ഫ്ലോപ്പായി മക്കളെ, ഫ്ലോപ്പായി. വേറെന്തൊക്കെയോ നമ്മൾ എടുത്തിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ എഡിറ്റ് ചെയ്തിടുന്നതായിരിക്കും.
ആ
പക്ഷെ പ്രാങ്ക് എന്തായാലും ഫ്ലോപ്പായി. ചേട്ടനും അനിയനും കിടന്ന് ഉറങ്ങി.
So sad.
നമ്മുടെ അഭിനയം മോശമായതുകൊണ്ടല്ല, കൂടിപ്പോയി നന്നായി പോയോണ്ടാന്ന് തോന്നുന്നു.
കൂടിപ്പോയി.
എന്തുകൊണ്ടാണെന്നറിയില്ല.
പക്ഷെ ചേച്ചിയുടെ അഭിനയമൊക്കെ കട്ടൊക്കെയായിരുന്നു.
എന്റെ നല്ലതായിരുന്നു. ഇനി അങ്ങനെ ഞങ്ങൾക്ക് അങ്ങോട്ടും കൂടെ സമാധാനിക്കാം.
ആ, നമ്മളൊരു സിനിമയിൽ അഭിനയിച്ച ഒരു സീൻ അഭിനയിച്ച പോലെ.
യെസ്, അപ്പൊ അങ്ങനെ behind the scene of photoshoot ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye bye. രാവിലെ തുടങ്ങിയതാ, ഇത്ര നേരമായി. ഇനി ഞങ്ങൾ പോട്ടെ.
Tata, bye bye.
Happy Onam.